രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി പാർട്ടിവെത്തുന്നു കൊമ്പത്ത് എന്ന ചിത്രത്തിലെ കറുത്ത എന്ന അടിപൊളി ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത് ഓന്റെ ഭാഗ്യാണ് കേട്ടോ ഇത്രയും നല്ലൊരു സിംഗറിന്റെ കൂടെയൊക്കെ പാടാൻ പറ്റുന്നത് കെ എസ് ചിത്രയും എം ജി ശ്രീകുമാറും ചേർന്ന് പാടിയ ഗാനം ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ കൂടെയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത് താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം പാട്ടുവേദിയിൽ ഒരു പഴയകാല എവഗ്രീൻ ഗാനവുമായി കുട്ടിക്കുറുമ്പി ക്ഷേത്രക്കുട്ടി എത്തുന്നു പാടി കൊന്നപ്പൂവേ എന്ന ജാനകിയമ്മ പാടിയ ഗാനമാണ് പാടി അവതരിപ്പിക്കുന്നത് പിന്നീട് നിറഞ്ഞ സംസാരത്തിലൂടെ ജഡ്ജസിനെ വട്ടം കറക്കുന്നുണ്ട് താരം വേണ്ടി പോയോ പെട്ടി പോയി പകരം ഡ്രസ് വാങ്ങിച്ചു കൊച്ചു താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം